മലപ്പുറം K S R T C ഡിപ്പോയ്ക്ക് ഓണസമ്മാനമായി മലപ്പുറം അപ്ഹിൽ ലയൺസ് ക്ലബിന്റെ clock mirror tower.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാം കൃത്യസമയം പാലിക്കൂ, സ്മാർട്ടാവൂ എന്ന ലേബലിൽ മലപ്പുറം K S R T C ഡിപ്പോയിൽ പുതിയ ക്ലോക്ക് മിറർ ടവർ സ്ഥാപിച്ചു. മലപ്പുറം ഡിപ്പോയ്ക്കുള്ള മലപ്പുറം അപ്ഹിൽ ലയൺസ് ക്ലബിന്റെ ഓണസമ്മാനമായുള്ള tower P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു. സി ബാബുരാജൻ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ലയൺസ് ജില്ലാ ചെയർപേഴ്സൺ പ്രദീപ് പാമ്പലത്ത്, ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർമാരായ ജോഷി, അനസ്, ലയൺസ് നേതാക്കളായ പ്രസാദ് കുന്നൂർ, ഡോക്ടർ സുനീഷ്, സുധീഷ്, ജതീന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. രഞ്ജിത്ത് ഡാലിയ സ്വാഗതവും ഷിബു നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, S S news, Malappuram.